അപ്പം നമ്മുടെ ഇന്നത്തെ കുഴിയില്ലാത്ത കുഴിമന്തി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാനിന്ന് കുഴിമന്തി ട്രൈ ചെയ്യാണ്. ഞാൻ കുഴിമന്തി ഒരു വട്ടേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഹോട്ടലിൽ പോയിട്ട് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് വീണ്ടും കഴിക്കാൻ തോന്നിയിട്ടില്ല കേട്ടോ. പക്ഷേ ഇന്ന് നമുക്ക് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കാം. ആദ്യമായിട്ടാട്ടോ ഞാൻ ഉണ്ടാക്കണേ, ശരിയാവുമെന്നൊന്നും അറിയില്ല. എന്നാൽ നമുക്കൊന്ന് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഇന്ത്യ ഗേറ്റിൻ്റെ റൈസാട്ടോ എടുത്തേക്കണത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റി മാറ്റി റൈസ് വാങ്ങിക്കാറുണ്ട്. ഇപ്പം ഉണ്ടായിരുന്നത് ഈ റൈസാണ് കേട്ടോ. അപ്പം നമുക്ക് ഇത് വാങ്ങി ഇത് പാകത്തിന് എത്ര വേണമെന്ന് നോക്കിയിട്ട് ഇട്ടിട്ട് നമുക്ക് റൈസ് ഉണ്ടാക്കാം കേട്ടോ. ഇപ്പോൾ ചില സമയത്ത് ഞാൻ അളക്കാറൊന്നുമില്ല, ഇതെൻ്റെ ഒരു കയ്യിൽ വെച്ചിട്ടുള്ള അളവാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് കുക്കറിലിട്ട് അടിക്കുന്നല്ല, കുക്കറിൽ തന്നെ അരിയിട്ട് വേവിച്ചിട്ട് ഊറ്റിയെടുക്കാം കേട്ടോ. അത് കുക്കറിലിട്ട് അടിച്ചാൽ ചിലപ്പോൾ ഇങ്ങനെ ഒട്ടിപ്പോവാറുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെയൊന്നും ചെയ്യണില്ല. കുറച്ച് വേർവിട്ട് കിടക്കണമല്ലോ നമ്മുടെ മന്തി റൈസ്. അപ്പോൾ മന്തി റൈസ് ഇങ്ങനെ ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് റൈസൊക്കെ ഇതിലേക്ക് മാറ്റി. എനിക്ക് കുറേ സമയം ഇങ്ങനെ പണിയെടുക്കാനുള്ള അത് കിട്ടാറില്ല കേട്ടോ. ഇടയ്ക്ക് മോൻ കരയും, അപ്പോൾ അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ ഞാൻ ഇടയ്ക്ക് അങ്ങോട്ടും പോകും കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റോക്കൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ്റെ സ്റ്റോക്ക്, മാഗി ക്യൂബ്, അതിൽ തന്നെ ഉപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ അത് മാറ്റി വെച്ചു. പിന്നെ അതേ മസാലകളൊക്കെ ഉണ്ടല്ലോ, ഞാനിങ്ങനെ പാക്കറ്റായിട്ട് മാറ്റി വെച്ച് എനിക്ക് മാറ്റി വേറൊരു ഇതിലേക്ക് ആക്കാനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അതാണ് കേട്ടോ ഇങ്ങനെ എടുത്തേക്കണേ. അപ്പോൾ കുറച്ച് നമ്മുടെ എന്താ പറയുക കറുവപ്പട്ടയും കുരുമുളകും പിന്നെ അങ്ങനെ ഉള്ള മല്ലി, അങ്ങനെ കുറേ സ മസാലകളൊക്കെ ഞാൻ എടുത്ത് മാറ്റി ഒരു പ്ലേറ്റിലേക്ക് ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ കൂടി അങ്ങോട്ട് ഒരുമിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. കുരുമുളകൊക്കെ ഞാൻ വാങ്ങിക്കുന്നതാണ് കേട്ടോ. അപ്പം മുഴുവനുള്ള മല്ലി നമുക്ക് വേണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇനി നമുക്ക് കുറച്ച് പച്ചക്കറി ഐറ്റംസ് വേണം. പച്ചക്കറി എന്ന് പറഞ്ഞാൽ ഒന്നും അതിൽ വേണ്ട കേട്ടോ. എനിക്ക് ബിരിയാണിയാണ് കേട്ടോ ഇഷ്ടം. ഈ മന്തിനേക്കാളും കൂടുതൽ എനിക്ക് ബിരിയാണി ഇഷ്ടം. അപ്പോൾ ക്യാപ്സിക്കം വേണം കേട്ടോ നമുക്കതിലിടാൻ വേണ്ടിയിട്ട്. ക്യാപ്സിക്കവും പച്ചമുളകും പിന്നെ ഉണങ്ങിയ നാരങ്ങ. ഉണങ്ങിയ നാരങ്ങ കിട്ടാത്ത കാരണം ഞാൻ ഉണ്ടല്ലോ ഇപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉണ ഉണങ്ങുമല്ലോ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അത് നന്നായി ഉണക്കാൻ വേണ്ടി അങ്ങനെ തന്നെ വെക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഉണങ്ങിയ നാരങ്ങയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ കുറച്ച് ക്യാപ്സിക്കം നമുക്ക് അരിഞ്ഞ് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ പച്ചമുളകും പിന്നെ ഇത്ര തന്നെ ആവശ്യമുള്ളൂ കേട്ടോ. പിന്നെ ഈ മന്തി ഉണ്ടാക്കണത് നമ്മുടെ ഓയിലാണ് കേട്ടോ. വെളിച്ചെണ്ണ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ഞാനെന്നാലും വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി നോക്കാറ് നോക്കും. പക്ഷേ ഓയിലാണല്ലോ അതിൻ്റെ ടേസ്റ്റ് എന്ന് വിചാരിച്ചിട്ടാട്ടോ ഓയിൽ യൂസ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ മസാലകളൊക്കെ ഞാൻ എന്താ പ്ലേറ്റിലെടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ വലിയ കഷ്ണങ്ങളിങ്ങനെ വരഞ്ഞ് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ വേണം. അത് നമ്മുടെ കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാനിതിൽ കളർ യൂസ് ചെയ്യണില്ല, കളർ നമ്മൾ നല്ലതല്ലല്ലോ, അതുകൊണ്ട് കളർ ഞാൻ യൂസ് ചെയ്യണില്ല. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ട് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു കളർ കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ മന്തിക്കും ആ ഒരു കളർ കിട്ടും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. കളർ യൂസ് ചെയ്യാതെ നമുക്കിങ്ങനെ ട്രൈ ചെയ്യാം. അപ്പോൾ ഞാൻ ഓയിൽ ഒഴിച്ചിട്ട് അതിങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇതാ ഇതേപോലൊരു കളർ വരും കേട്ടോ. നല്ല കളർ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് കളർ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നമ്മുടെ അരി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഉപ്പൊക്കെ ഇട്ടിട്ട്.
ഇനി അരി തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് ഈ ചിക്കൻ്റെ കാര്യം ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കാലൊക്കെ വലുത് വലുത് എടുത്തിട്ടിട്ട് അതിലേക്ക് നമ്മുടെ മസാലകളും ഒക്കെ ആഡ് ചെയ്ത് വെക്കണം കേട്ടോ. ഇങ്ങനെ ചിക്കനിട്ട് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാവുമെന്ന് അറിയില്ല കേട്ടോ. ഞാൻ കഴിച്ച മന്തി അത്ര നല്ലതായി ഉണ്ടാവില്ല, അതുകൊണ്ടാവട്ടെ എനിക്ക് ഇഷ്ടമില്ലാഞ്ഞത്. പക്ഷേ ബിരിയാണിയുടെ അത്രയും അങ്ങോട്ട് പോരാ എന്ന് എനിക്ക് ഇടയ്ക്ക് തോന്നും കേട്ടോ മന്തി. പക്ഷേ മന്തി ലവേഴ്സ് ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പം നമ്മുടെ ചിക്കൻ്റെ ആ ക്യൂബ് ഉണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് ക്യാപ്സിക്കും ഉണക്കനാരങ്ങയും പച്ചമുളകും പിന്നെ മല്ലിയും കുരുമുളകും പിന്നെ നമ്മളുണ്ടാക്കി വെച്ച ആ കളറുണ്ടല്ലോ അതൊക്കെ ആക്കിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. അതാ ഇതേപോലെ കളറ് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഓയിൽ ആവശ്യത്തിന് അടി പിടിക്കാത്ത രീതിയിൽ കേട്ടോ, ചിലപ്പോൾ ഇത് അടി പിടിച്ച് പോവാറുണ്ട്. അപ്പോൾ ഓയിൽ അതിനനുസരിച്ച് വെച്ചാൽ മതി. മറ്റേ നോൺ സ്റ്റിക്ക് പാനാണെങ്കിൽ അടി പിടിക്കില്ല കേട്ടോ. അപ്പോൾ നോൺ സ്റ്റിക്ക് എൻ്റെ കയ്യിൽ കുറച്ച് വലിപ്പമുള്ളതില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇതിലുണ്ടാക്കണത്, ഉരുളിയിൽ. അപ്പോൾ ചിലപ്പോൾ ഇങ്ങനത്തേൽ ഉണ്ടാക്കുമ്പോൾ അടി പിടിക്കാറുണ്ട്. അപ്പോൾ ഞാൻ എന്താ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെക്കാം കേട്ടോ. അപ്പോഴേക്ക് അരി വെന്തിങ്ങനെ വരുന്നുണ്ട്, അതിൽ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഊറ്റിയെടുക്കാനുള്ളത് കാരണം ഇങ്ങനെ വേർവിട്ടിട്ട് അരി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഞാൻ പാകത്തിന് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ നമ്മുടെ റൈസ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ടൊന്ന് ഊറ്റിയെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ ഈ ഉരുളിയിലിരിക്കുന്ന ചിക്കനെ നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് ഇങ്ങനെ വറുത്ത പോലെ ആയിട്ട് ഇങ്ങനെ കിട്ടണം കേട്ടോ. ഈ ഓയിലിൽ കിടന്നിട്ടാണ് അത് വേവ് വേവണത്. ഒരു മണമൊക്കെ അത്ര വലിയ മണമൊന്നുമില്ലെങ്കിലും ചെറുതായിട്ട് ഏലക്കായൊക്കെ ഇട്ടിട്ടുള്ള കാരണം നമുക്കൊരു മണം വരും കേട്ടോ. അപ്പോൾ അത് ഓയിലിങ്ങനെ തിളച്ചിങ്ങനെ മറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോഴേക്കും ഓയിൽ ഇതാ ഇങ്ങനെ തിളച്ച് വന്നിട്ട് കുറച്ച് ഓയിൽ നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. അടി പിടിക്കാതെ നോക്കണം കേട്ടോ. അടി പിടിച്ചാൽ അത് കരി കരിഞ്ഞു പോവും. അപ്പോൾ ഇനി ഓയിൽ ഇതാ ഞാൻ മാറ്റി കുറച്ച് അങ്ങോട്ട് ഇതാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കളർ ആഡ് ചെയ്തിട്ടില്ലെങ്കിലും നല്ലൊരു കളർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ റൈസൊക്കെ ഇട്ടൊന്ന് സെറ്റ് ചെയ്ത് മസാലയിലൊക്കെ ഒന്ന് റൈസ് മിസ്സാക്കി മിക്സാക്കി എടുക്കണം കേട്ടോ. അതിലേക്ക് പിന്നെ ഞാൻ ഈ ഓയിലും കൂടി ഒഴിച്ച് ഇതാ കണ്ടില്ലേ കഷ്ണമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അടി പിടിക്കാതെ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പരമാവധി അടി പിടിക്കാതെ ഞാൻ നോക്കിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് മിക്സാക്കി അരിയൊക്കെ മുകളിലേക്ക് മുകളിലേക്കിട്ട് കുറച്ച് പച്ചമുളകൊക്കെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് ആ ഓയിലും കൂടി ഒഴിച്ച് കുറച്ച് കുരുമുളകും കൂടിയൊക്കെ ഒന്ന് വെതറി കഴിഞ്ഞാൽ നമ്മുടെ മന്തി സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കതിലൊന്ന് ഇത് കയറ്റാം, നമുക്ക് ആവി കയറ്റി വെക്കാം. പക്ഷെ ഞാൻ അതൊന്നും ചെയ്യണില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മന്തിക്ക് കഴിക്കാനുള്ള മയോണൈസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഒന്ന് ചെറുതായിട്ട് ബോയിൽ ചെയ്തൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് ജാറിലേക്ക് ചൂടാറിയിട്ട് പൊട്ടിച്ച് വെക്കാം കേട്ടോ. ഈ വാട്ടിയെടുത്ത മുട്ട കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് നമുക്കൊന്ന് സേഫാന്ന് വിചാരിക്കാമല്ലോ. അപ്പോൾ അത് ആ വാട്ടിയെടുത്ത മുട്ട ഞാൻ ജാറിലേക്ക് വെച്ചിട്ട് അതിൽ ഒരു കഷ്ണം വെളുത്തുള്ളിയും ഇത്തിരി പഞ്ചസാരയും ഉപ്പും പിന്നെ ഓയിലും കൂടി ഒഴിച്ചിട്ട് നാരങ്ങ നീരും കൂടി ഒഴിച്ചിട്ട് നമുക്ക് മയോണൈസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. മയോണൈസ് ആണല്ലോ ഇതിൻ്റെ മെയിൻ വിഭവം. അപ്പം ഞാൻ എന്താ ഇങ്ങനൊന്ന് ആക്കിയെടുത്തിട്ട് ഒന്ന് ശരിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് മിക്സിയിൽ കറക്കി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി മയോണൈസ് കിട്ടും കേട്ടോ. അതിൻ്റെ ഇടയിൽ ആ മുട്ടയുടെ അതും കൂടി ഞാൻ കഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ എനിക്കിങ്ങനെ ഉണ്ടാക്കണത്. എനിക്ക് പുഴുങ്ങിയ മുട്ടയെക്കാളും നല്ല ഇഷ്ടമാണ് വാട്ടിയ മുട്ട. അത് നമ്മുടെ നാടൻ മുട്ട വാട്ടിയിട്ട് കഴിക്കണം കേട്ടോ. അത് നമ്മുടെ ചോറിൻ്റെ ഉള്ളിലിട്ടിട്ട് എടുക്കില്ലേ, അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ. പക്ഷെ ഇപ്പൊന്നും അങ്ങനെ ആരും ചോറിൻ്റെ ഉള്ളിലിട്ടിട്ട് ആക്കേണ്ടത് എനിക്ക് തോന്നുന്നില്ല. അടുപ്പത്ത് അരി ഇട്ടിട്ട് വേണമല്ലോ അങ്ങനെയൊക്കെ ചെയ്യാൻ. പക്ഷെ ഇപ്പോൾ നമ്മൾ ഗ്യാസിൽ വെച്ചു ഇറക്കി വയ്ക്കണു റൈസ് കുക്കറിൽ, അങ്ങനെയാണല്ലോ. അപ്പം നമുക്ക് മയണൈസിൻ്റെ പരിപാടികളാട്ടോ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി മയണൈസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബാക്കി പരിപാടികൾ, പിന്നെ നമ്മുടെ ചമ്മന്തി ഉണ്ടല്ലോ, അതിനൊരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതും കൂടി നമുക്ക് ശരിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ മയോണൈസ് സെറ്റായിട്ട് വന്നിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ചമ്മന്തി നമുക്ക് ഉണ്ടാക്കാം. അതിലേക്ക് സബോളയും തക്കാളിയും മല്ലിയിലയും ഇത്തിരി വേണമെങ്കിൽ മിൻറ്റ് ലീഫും നാരങ്ങ ജ്യൂസ് നാരങ്ങയുടെ ജ്യൂസും പിന്നെ കുറച്ച് ഉപ്പും പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തിയും കൂടി ശരിയാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ ചമ്മന്തി അരച്ചപ്പോൾ ഉണ്ടല്ലോ കുറച്ച് മല്ലിയില കൂടിയ കാരണമാണോ എന്താണെന്ന് എനിക്കറിയില്ല, ഭയങ്കര പച്ച കളറായിട്ടിരിക്കണു കേട്ടോ. ഇനി തക്കാളി കുറഞ്ഞിട്ടാണോ ഒന്നും അറിയില്ല, പക്ഷെ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ചമ്മന്തിയും മയണൈസൊക്കെ കൂട്ടിയിട്ട് നമുക്ക് മന്തി കഴിക്കാം കേട്ടോ. ഇതാ നമ്മുടെ മയണൈസൊക്കെ നല്ല കട്ടിയിൽ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതപ്പോൾ എത്ര കഴിച്ചാലും നമുക്ക് ഒരു സമാധാനമായിട്ട് കഴിക്കാമല്ലോ. അപ്പോൾ മന്തി കഴിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Thank you.